കേരളം ഇനിയും പട്ടിണിയിലേക്കാണ് പോകുന്നത് കേട്ടോ, ഒരു രക്ഷയുമില്ല. ദാ ഇനി എൻ്റെ ഭാഗത്ത് നിന്നൊരു സഹായവും ആർക്കും ഉണ്ടാകില്ല, ഒരാളെയും സഹായിക്കില്ല, ഒരു ചാരിറ്റി പ്രവർത്തനവും ചെയ്യില്ല, മതിയായി, എല്ലാം മതിയായി എന്ന് കുഞ്ഞാൻ മലപ്പുറം. ഈ അഭിപ്രായത്തോട് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ശരി, പറയൂ.
ചീത്തപ്പേര് മാത്രം. എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെ സഹായിച്ചിട്ടുള്ളൂ. അത് ഇത്ര വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട് ഞാൻ ഇന്നേ വരെ കരുതിയിട്ടില്ല.
ഇനി ഇതുപോലെ ഒരു നറുക്കെടുപ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെ
മരിച്ചാ ചേച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ എടുത്ത് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല. സഹായം ചെയ്തു കൊടുത്തോളം. ഞാൻ ചില വീഡിയോയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കിയാലേ ചാരിറ്റി വീഡിയോ കണ്ടമാനം ചെയ്ത വ്യക്തിയാണ് ഞാൻ. രോഗികൾക്കും വേണ്ടി 20 ലക്ഷം, 25 ലക്ഷം, വീട്, രണ്ട് വീട് വരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനും അവൻ എന്റെ പൈസ അല്ല, എന്റെ 10 പൈസ അല്ല, നാട്ടുകാരെ പൈസ തന്നെയാണ്. ഇതേപോലെ വീട് ചെയ്തുകൊണ്ട് പിന്നെ നമ്മൾ ഓരോരുത്തർക്കും വീട്, രണ്ട് വീട് വരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്നും ജനങ്ങൾ കുഞ്ഞാൻ ചെയ്തതാണ്, ഒരു നല്ല കാര്യമാണ്. അതും ഒരു ഗതിയില്ലാത്തവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. ഞമ്മക്ക് കിട്ടിയത് എന്താണ്? ഈ ഒരു കള്ളന്നിന്റെ ചീത്തപ്പേര് മാത്രം.
ശരി, ചുരുക്കി പറഞ്ഞാൽ കേരളം പട്ടിണിയിലേക്ക്. അതെ, എനിക്കും അത് തന്നെയാ പറയാനുള്ളത്. വലിയ ഉപകാരം, നിങ്ങൾ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ സഹായമായിരിക്കും അത്. നീ വലിയവനാടാ, വലിയവൻ, പോയി അധ്വാനിച്ച് ജീവിക്കടാ. ശരി, ഇതാണ് നമുക്കിന്ന് എടുക്കാനുള്ള വിഷയം. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നടന്നപ്പോൾ എന്ത് തീരുമാനമുണ്ടായി? ജനങ്ങൾ എന്താണ് ചെയ്തത്? ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും രൂപത്തിൽ ഒരു നിയമ നടപടി ഉണ്ടായോ എന്ന് നമുക്ക് അറിയണമല്ലോ. നോക്കിക്കോ. പാണ്ടിക്കാട് നിയമവിരുദ്ധ ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലോട്ടറി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റുമായി സംസാരിച്ചു, ഡയറക്ടറുമായി സംസാരിച്ചു. തികച്ചും നിയമവിരുദ്ധമായി നടത്തിയ തട്ടിപ്പ് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണ് എന്ന് ലോട്ടറി വകുപ്പ് അറിയിക്കുന്നു. തുടർന്ന് ഇന്റേണൽ ഇന്റലിജൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ വിങ്ങിന് സംഭവത്തിൽ രേഖാമൂലം പരാതി നൽകി. കൂടാതെ സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശങ്ങളിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിയ തട്ടിപ്പായതിനാൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ലോട്ടറികളോ സമ്മാന കൂപ്പണുകളോ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതിനോ നറുക്കെടുപ്പ് നടത്തി സമ്മാനം വിതരണം ചെയ്യുന്നതിനോ സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ.
എന്ന നിയമം നിലനിൽക്കെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് 1000 രൂപ ടിക്കറ്റ് നിരക്കിൽ സീരിയൽ നമ്പറുകളും വീടും പറമ്പും ഒന്നാം സമ്മാനം തുടങ്ങി നിരവധി സമ്മാനങ്ങൾ എന്ന പേരിൽ കൂപ്പൺ അഥവാ ലോട്ടറികൾ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തി കോടികളുടെ തട്ടിപ്പും നടന്നിട്ടുള്ളത്. 1998-ലെ കേന്ദ്ര ലോട്ടറീസ് റെഗുലേഷൻസ് ആക്ട് 3(4 പ്രകാരം സംസ്ഥാന സർക്കാർ മാത്രമേ ലോട്ടറി സംഘടിപ്പിക്കുകയോ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. കൂടാതെ 2005-ലെ കേരള പേപ്പർ ലോട്ടറി റെഗുലേഷൻ ചട്ടങ്ങൾ 2024-ലെ ഭേദഗതി ചട്ടം 4(2)(a), no individual, entity or organisation shall organise, conduct, sell, promote or facilitate any lottery in any form, any forum within the jurisdiction of the state except as authorized by the government. ഇതാണ് പ്രസ്തുത ചട്ടം 4(2)(b) പ്രകാരം. Whoever contravenes the provisions of sub rule 2A shall be punishable with rigorous imprisonment for the term which may extend to 2 years or with a fine or with both as provided under section 7(3) or section 8 as the case may be of the act എന്നും വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ മേൽപ്പറഞ്ഞ രീതിയിൽ കുറ്റകരമായും നിയമവിരുദ്ധമായും നടത്തുന്ന കൂപ്പൺ അഥവാ നിയമവിരുദ്ധ ലോട്ടറി കച്ചവടവും നറുക്കെടുപ്പും ലോട്ടറി നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം 2 വർഷം കഠിന തടവോ പിഴയോ ലഭിക്കാവുന്നതും ഇന്ത്യൻ പീനൽ കോഡിലെ 294A വകുപ്പ് പ്രകാരം 6 മാസം തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. കൂടാതെ വഞ്ചനയ്ക്ക് ജാമ്യമില്ല കുറ്റകൃത്യവും നിലനിൽക്കുന്നതാണ്. നിയമവിരുദ്ധമായി നടത്തിയ ലോട്ടറി തട്ടിപ്പിന്റെ നെറുക്കെടുപ്പിലും ക്രമക്കേട് കാണിക്കുകയും സമ്മാനം നൽകാതെ ആളുകളെ വഞ്ചിക്കുകയും ചെയ്തതായി വ്യാപകമായ പരാതികൾ നിലനിൽക്കുന്നുണ്ട്.
ഇനിയും not the point. തട്ടിപ്പിനിരയാക്കപ്പെട്ടു എന്ന് സംശയിക്കപ്പെടുന്നവർ ഇനി ചെയ്യേണ്ടത് പ്രിന്റ് ചെയ്ത് കൈവശമുള്ള കൂപ്പണും പണം കൈമാറിയതിന്റെ ഡിജിറ്റൽ രേഖയുടെ പകർപ്പും പരാതിയും സഹിതം അതാത് പ്രദേശങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കോ സൈബർ പോലീസ് സ്റ്റേഷനുകളിലേക്കോ നേരിട്ടോ തപാലിലൂടെയോ ഇമെയിൽ ഉപയോഗിച്ചോ പരാതികൾ നൽകുക എന്നതാണ്. വിദേശത്തുള്ളവർക്കും ഇമെയിലിലൂടെ സംസ്ഥാന പോലീസ് മേധാവിക്കോ, അതായത് പോലീസ് SHOമാർക്കോ പരാതി നൽകാവുന്നതാണ്. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. ഓക്കെ, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? നിന്റെ സഹായം കൊണ്ട് ജീവിക്കുന്നവരാണല്ലോ മലപ്പുറത്ത് മുഴുവൻ. ഒന്ന് പോടാപ്പ. ഒരു സഹായം കൂടി ചെയ്യണം, നിന്റെ ഈ തൊലിഞ്ഞ ചാനൽ കൂടി നിർത്തണം. എല്ലാവരെയും നല്ലതുപോലെ മൂഞ്ചിച്ചില്ലേ, ഇനി നിർത്തുന്നതാണ് നല്ലത്. നിന്റെ പറച്ചില് കേട്ടാൽ തോന്നും ഇതുവരെ ചെയ്തതൊക്കെ നിന്റെ വാപ്പാടെ സ്വത്തുകൊണ്ടാണ് കൊടുത്തത് എന്ന്. ഇജ്ജെന്ത് അണ്ടിയാണ് ഒരു മിനിറ്റോളം നെറുക്കിൽ തപ്പിയിരുന്നത്? ചിരിപ്പിക്കല്ലേ, നല്ലൊരു മനുഷ്യനായിരുന്നു. നിന്റെ സഹായം ആവശ്യമില്ല, പക്ഷേ കള്ളത്തരം ചെയ്യാതിരുന്നാൽ മതി, ജനങ്ങളെ പറ്റിക്കാതിരിക്കുക. ഒരു അഭിപ്രായവുമില്ല. ഓനോട് പാണ്ടിക്കാട് എന്ന് മാറ്റി ഓറോപ്പുറം ആക്കാൻ പറ. ശരി. ആ നൗ സൗ ചൂഹേ കാ കർ ബില്ലി ഹജ് കോ ചലി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ കൈ കഴുകി പോകാൻ വരട്ടെ. വീട് സാപ്പി തിരിച്ചു കൊടുത്ത് ഇനി ഓരോരുത്തരുടെയും പണം നീ തന്നെ തിരിച്ചു കൊടുക്കുകയോ കൊടുപ്പിക്കുകയോ വേണം. 1000 ചിലവാക്കിയവർ മുഴുവനും ആർഭാടത്തിനോ സഹായിക്കാനോ വന്നവരല്ല. വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായെങ്കിലോ എന്ന് കരുതി സ്വരൂപിച്ചു വച്ചതിൽ നിന്ന് കൊടുത്തവരുണ്ടാകും. നീ ചെയ്ത തെറ്റ് ലോകം കണ്ടു. ഒരു ദാക്ഷിണ്യവും പടച്ചവന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. ഈ ഏറ്റുപറച്ചിൽ കൊണ്ട് വീണ്ടെടുക്കാനാവില്ല. ജനങ്ങളുടെ സഹകരണം കൊണ്ട് ഇത്തിരി കാശ് വരുമ്പോൾ വലിയ സംഭവമായി എന്ന് കണക്ക് കൂട്ടി കെട്ടിയ ചില്ലു കൊട്ടാരം തകരാൻ വലിയ പടക്കോപ്പൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് അൺഫോളോ ചെയ്താൽ തീരുന്ന കൊട്ടാരമേ നീയൊക്കെ കെട്ടിയിട്ടുള്ളൂ. പല നാൾ കള്ളൻ ഒരു നാൾ പെടിയിൽ. ഓക്കെ, പാണ്ടിക്കാട് കള്ളൻ കുഞ്ഞനെ അങ്ങനെ പറയല്ലേ. നീ PV അൻവറിനെ കൂടി ഒന്ന് സഹായിക്കണം. നിന്നോടാരെങ്കിലും പറഞ്ഞോ എല്ലാവരെയും സഹായിക്കാൻ? പോയി പണിയെടുത്ത് തിന്നടാ ചെറ്റേ. നീ ഒരു തെറ്റും ചെയ്തില്ല, അന്റെ വാപ്പയാണ് തെറ്റ് ചെയ്തത്. ഇങ്ങനെ ആരും നല്ലതൊന്നും പറയുന്നില്ല. ഓക്കെ, ഇനി അവൻ ഇങ്ങനെ പറയാമല്ലോ, കാര്യം പാവങ്ങളെ മുക്കിയ കാശ് കുറെ കിട്ടിയിട്ടുണ്ട്, നീ എന്തിനാടാ ഇത്രയ്ക്കും ഞറുക്ക് കിടന്നിട്ട് മേളീന്നൊന്ന് ഇളക്കിയിട്ട് എടുക്കാതെ അത് താഴെ പോയി എടുത്തപ്പോഴത്തേക്ക് നീ പരിപാടി സെറ്റപ്പ് പരിപാടിയാണല്ലോടാ നീ ഉദ്ദേശിച്ചത്. ഊളത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേയുള്ളൂ, ആ ഓക്കെ. നന്നായി ഒരു പ്രാവശ്യം പറ്റിച്ച് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തൊഴിലിന് ഇറങ്ങണ്ടല്ലോ അല്ലേ? Psychological move. ഇങ്ങനെ എന്തായിരുന്നാലും ആളുകൾ പിശുക്കില്ലാതെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സന്തോഷം. ഇയാൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ഇനി കേരളത്തിന്റെ കാര്യമാണ് കഷ്ടം. പാകിസ്ഥാനിലേക്ക് ഇനിയിപ്പോൾ കൈനീട്ടേണ്ടി വരുമോ എന്നതാണ്. ഇതെല്ലാം ആളുടെ കമൻറ്റ് ബോക്സാണ്. ഓക്കെ, ആ ഇങ്ങനെയൊക്കെ എല്ലാവരും എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒന്നും പോസിറ്റീവ് അല്ല. യൂട്യൂബ് ചാനൽ കൂടി നിർത്തിപ്പോയിക്കോളാൻ. ഒരെണ്ണം പോലും പോസിറ്റീവ് അല്ല, ഒരെണ്ണം പോലും. പോസിറ്റീവ് നെഗറ്റീവും ഒക്കെ ഓരോരുത്തരുടെയും സൗകര്യമാണ്. പക്ഷെ ഒരെണ്ണം പോലും ഇല്ല എന്നാണ്. ഒത്തിരി ഉണ്ട് കേട്ടോ.